ഓർഡർ. പ്രാർത്ഥന.
വിശ്വം മുഴുവനും ജ്ഞാനദായക ദയാനിധിയേ, നിൻ തിരുനാമം വാഴ്ത്തുന്നു ഞങ്ങൾ, നിന്നെ നമിക്കുന്നു നിത്യവും, നിന്നെ നമിക്കുന്നു നിത്യവും. അറിവിന്റെ തേൻകണം തേടി പറന്നെത്തി ഈ മലർവാടിയിൽ ഞങ്ങൾ. വാർമഴ ഒരു മനസ്സും സഹജീവി സ്നേഹവും സൽസ്വഭാവങ്ങളും ഏകിത്തരൂ എന്നുമെന്നും, ഏകിത്തരൂ എന്നുമെന്നും.
ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ ഇന്ത്യയിൽ അധ്യാപക ദിനം ആചരിച്ചു വരുന്നുണ്ട്. അതിപ്രശസ്തനായ ഒരു അധ്യാപകനും ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ചാണ് അധ്യാപക ദിനമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അധ്യാപകരുടെ സാമൂഹിക സാമ്പത്തിക പദവികൾ ഉയർത്തുകയും അവരുടെ കഴിവുകൾ പരമാവധി വിദ്യാർത്ഥി വിജ്ഞാന മേഖലയിൽ വഹിച്ച പങ്കുകൾ മുൻനിർത്തി ഡോക്ടർ രാധാകൃഷ്ണന്റെ ജന്മദിനം ഇന്ത്യയിൽ അധ്യാപക ദിനമായി ആചരിക്കുന്നു. എല്ലാ നേട്ടങ്ങളും.
പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനം. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. മികച്ച അധ്യാപകനും തത്വചിന്തകനുമായ അദ്ദേഹം വിജ്ഞാന മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ മുൻനിർത്തിയാണ് അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി.
Jana Gana Mana അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാത്ത ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ. Assembly dispose.